എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചക്കപ്പുഴുക്കും ചമ്മന്തിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാൻ ചക്കക്കുരു തൊലിച്ച് എടുത്ത് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ചക്ക വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട്. കാന്താരി, ചെറിയ കാന്താരിയാണ് എടുത്തിട്ടുണ്ട്. ഉള്ളി എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ചക്കര കുരു അടുപ്പത്ത് വെക്കാം. കുരു അടുപ്പത്തോട്ട്, അടുപ്പ് കത്തിച്ച് നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. സ്റ്റൗവിൽ നമ്മൾ കുക്കർ വെച്ച് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് കുരു നന്നായിട്ട് വേവാം. ചക്കക്കുരു നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ല വെന്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുള ഇട്ട് കൊടുക്കാം. പക്ഷേ അതിന് മുമ്പിൽ നമ്മൾ ഈ ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. കാന്താരി മുളക് ആവശ്യത്തിന് ഇട്ടാൽ മതി. എരിവ് എത്ര വേണമെന്നനുസരിച്ച് ഇട്ടാൽ മതി. അപ്പം നമുക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് അടച്ച് അത് ചമ്മന്തി റെഡിയാക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇടാം. അപ്പം ഇത് 3 വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റൗ ഓഫാക്കാം. ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുള ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ച് ചുള ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം സ്റ്റൗ. ഇതിലേക്ക് അരമുറി തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ chakkapuzhukku ready ആയിട്ടുണ്ട്. നല്ല കാന്താരി മുളക് ചമ്മന്തിയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കട്ടനും ഉണ്ട്. എല്ലാവരും ഈ മഴക്കാലത്ത് ട്രൈ ചെയ്ത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നമസ്കാരം.